കൂട്ടുകാരെ, എല്ലാവർക്കും സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കള്ളൻ പാക്കരൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്.
പാക്കരൻ ഒരു കള്ളനാണ്. ഗ്രാമവാസികൾക്കൊക്കെ അവനൊരു പേടി സ്വപ്നമാണ്. ഗ്രാമവാസികൾ അത്ര പണക്കാരൊന്നുമല്ല. ചില സമയത്ത് പാക്കരന് ഒന്നും മോഷ്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഗ്രാമവാസികളുടെ പറമ്പിലുള്ള ചക്കയോ തേങ്ങയോ ഇട്ട് കൊണ്ടുപോയി അയൽ ഗ്രാമത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് പണമാക്കും. ഒരു ദിവസം രാത്രി പാക്കരൻ മോഷ്ടിക്കാനിറങ്ങി. കുറേ നടന്നപ്പോൾ ഒരു ഓടിട്ട വീട് കണ്ടു. ഇന്നിവിടെ മോഷ്ടിക്കാമെന്ന് പാക്കരൻ തീരുമാനിച്ചു. ആ വീട് വയസ്സായ കോന്തുണ്ണിയുടെയും ഭാര്യ കാർത്യായനിയുടേതുമായിരുന്നു. കോന്തുണ്ണിക്ക് കൂലിപ്പണിയായിരുന്നു. കാർത്യായനിയാവട്ടെ നന്നായി കൊട്ടമെടഞ്ഞു ഉണ്ടാക്കും. പല വലിപ്പത്തിലുള്ള ഭംഗിയുള്ള കൊട്ടകൾ. ആ കൊട്ടകൾ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് പണമാക്കും. അങ്ങനെയാണ് അവർ ജീവിച്ചിരുന്നത്.
പാക്കരൻ പതിയെ ഓടിളക്കി അകത്ത് കടന്നു. കോന്തുണ്ണിയും കാർത്യായനിയും നല്ല ഉറക്കത്തിലാണ്. ഒച്ചയുണ്ടാക്കാതെ അവിടെ മുഴുവൻ പരതിയെങ്കിലും മോഷ്ടിക്കാൻ തക്കതായ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. നിരാശനായ പാക്കരൻ പതിയെ വീട്ടിൽ നിന്നും ഇറങ്ങി. തൊടിയിൽ നോക്കുമ്പോൾ അതാ നിറയെ ചക്കയുള്ള പ്ലാവ്. പാക്കരൻ പ്ലാവിൽ കയറി. പക്ഷേ മുകളിലെത്തിയപ്പോൾ പിടുത്തം വിട്ട് പുതും താഴോട്ട് വീണു. ശബ്ദം കേട്ട് കോന്തുണ്ണിയും കാർത്യായനിയും ഉണർന്നു. തൊടിയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരാൾ താഴെ കിടന്ന് വലിയ വായിൽ കരയുന്നു. അടുത്തു ചെന്നപ്പോൾ അവർക്ക് കള്ളനാണെന്ന് മനസ്സിലായി. പക്ഷേ അയാളുടെ കരച്ചിൽ കേട്ട് അവർക്ക് സഹതാപം തോന്നി. കോന്തുണ്ണി ചോദിച്ചു, നിന്റെ പേരെന്താടാ? പാക്കരൻ. പാക്കരൻ, പതിയെ എണീക്ക്, കോന്തുണ്ണി പറഞ്ഞു. പാക്കരനെ കോന്തുണ്ണിയും കാർത്യായനിയും എണീപ്പിച്ച് വീടിൻ്റെ തിണ്ണയിലിരുത്തി. അയ്യോ, ഇരിക്കാൻ വയ്യേ, എൻ്റെ നടുവേദനിക്കുന്നേ, എന്നെ കിടത്തണേ, പാക്കരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവർ അയാളെ കിടത്തി. വീഴ്ചയിൽ അയാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി.
കരയണ്ട, കുഴമ്പിട്ട് തരാം, രാവിലെ വൈദ്യരെ കാണിക്കാം, കോന്തുണ്ണി പറഞ്ഞു. വേണ്ട, ഞാൻ അയാളുടെ വീട്ടിൽ നിന്നും പണം മോഷ്ടിച്ചിട്ടുണ്ട്. എന്നെ കണ്ടാൽ അയാൾ മരുന്നിൽ വല്ല പാഷാണവും കലക്കാതിരിക്കില്ല, പാക്കരൻ ജാള്യതയോടെ പറഞ്ഞു. മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ ഇതാണ് ബലം. ഇനി എന്തു ചെയ്യും? കോന്തുണ്ണി ചോദിച്ചു. നിങ്ങൾ വിവരം പറഞ്ഞു മരുന്ന് വാങ്ങുമോ? ശരി. അയാൾ വളരെ നല്ലവനാണെന്ന് പാക്കരന് തോന്നി. പിറ്റേ ദിവസം കോന്തുണ്ണി മരുന്ന് കൊണ്ടുവന്നു. ഗുളികയും കഷായവും കുഴമ്പും എല്ലാം ഉണ്ട്. ഈ മരുന്നുകൾ 2 ദിവസം കഴിക്കണം. ഭേദമുണ്ടേൽ മാറുന്നത് വരെ ഈ മരുന്ന് തുടരണം. ഭേദമില്ലെങ്കിൽ ടൗണിൽ പോയി ഡോക്ടറെ കാണിക്കണം, കോന്തുണ്ണി പറഞ്ഞു. ശരി, പാക്കരൻ തലയാട്ടി. മരുന്നുകൾ കഴിച്ചപ്പോൾ അയാൾക്ക് വേദന വളരെ കുറവുണ്ടായി. കാർത്യായനി അമ്മയായിരുന്നു അയാൾക്ക് മരുന്നും ഭക്ഷണവും നൽകിയിരുന്നത്. ഒരു കള്ളനാണെന്ന രീതിയിൽ അവർ ഒരിക്കലും അയാളോട് പെരുമാറിയില്ല. സ്വാദുള്ള ഭക്ഷണവും കിടക്കാനൊരിടവും നൽകിയ അവരോട് പാക്കരന് സ്നേഹവും ബഹുമാനവും തോന്നി. പാക്കരൻ അവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അയാളുടെ വേദന മാറി, നടക്കാറായി. അവരുടെ കൂടെയുള്ള സഹവാസം അയാളെ ഒരു നല്ല മനുഷ്യനാക്കി കഴിഞ്ഞിരുന്നു. ഇനി മോഷ്ടിക്കില്ലെന്ന ഉറച്ച തീരുമാനം അയാൾ എടുത്തിരുന്നു. അധികം വൈകാതെ അയാൾ അവരോട് നന്ദി പറഞ്ഞ് അവിടെ നിന്നും യാത്രയായി. പിന്നീടുള്ള കാലം അയാൾ തൊഴിൽ ചെയ്ത് നല്ലവനായി ജീവിച്ചു.
കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? ഇനിയും ഇനിയും ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അടുത്ത കഥയിൽ വീണ്ടും കാണാം.